ആ വാ, വരുത്തി.
പുരുഷേട്ടാ, ഇനി എന്തൊക്കെ പറഞ്ഞാലും എല്ലാവരുടെ മുമ്പിൽ കൈനീട്ടാൻ എന്നെ കിട്ടില്ല. ഈ വള എന്റെ അമ്മമ്മ തന്നതാ.
നിന്റെ അമ്മൂമ്മ ഇനി നിന്റെ മറ്റവൻ വന്ന് പറയണായിരിക്കും. വാ.
تقدير الذي إنجازات العظيمة لعالم شهير عباس بن فرناس أول رائد فضاء من التعريف البشرية منها السلطان موفق بالله جائزة المحبة. എന്ന് വച്ചാൽ ലോകത്താദ്യമായി ആകാശത്തിലൂടെ പറന്നു നടന്നതിന് അബ്ബാസ് ബിൻ ഫിർനാസ് എന്ന ഗവേഷകന് അന്നത്തെ സുൽത്താൻ നൽകിയ സ്നേഹ സമ്മാനം. ഇതാണിതിൻ്റെ സാരം.
ഓ,
അബ്ബാസ് എന്ന് പറഞ്ഞാൽ Abu al Qasimi Abbas bin Firnas bin Wirdas al Takruni.
മക്രൂണിയോ?
ഏ മക്രൂനി അല്ല മോനെ, അൽ തക്രൂനി. എന്ത്?
അൽ തക്രൂനി.
അൽ തക്രൂനി. ഒമ്പതാം നൂറ്റാണ്ടിൽ സ്പെയിനിൽ ജീവിച്ചിരുന്ന ഒരു ഗവേഷകൻ, എ ജീനിയസ്.
അപ്പൊ ഈ വളക്കൊരു ആയിരം വർഷത്തെ പഴക്കമുണ്ടാവും.
ആയിരിക്കാം. അതിൻ്റെ പഴക്കവും അതിലെഴുതി വച്ചിരിക്കുന്നു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന അങ്ങനെയാ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇതിന് മോഹവിലയാ. ഉടമസ്ഥൻ പറയുന്ന പൈസ. ചരിത്രമല്ലേ?
അല്ല, ഈ വള എങ്ങനെ നിങ്ങളുടെ കെട്ടിയോളുടെ അടുത്തെത്തി?
പാരമ്പര്യം. ഇവളുടെ അമ്മുമ്മയുടെ അമ്മ, അമ്മൂമ്മ, പിന്നെ ഇവള്, പിന്നെ ഞങ്ങളുടെ വരാൻ പോകുന്ന മോള്. ലേഡി.
അമ്മമ്മ, വള, അറബി, ലാ ലാ ലഫി ഷൈ ഗലത്ത് മാ തർക്കം. അങ്ങോട്ട് മേച്ചാണില്ലല്ലോ ബ്രദറെ.
അതൊക്കെ ഓല് മാച്ചായിക്കോളും ഉസ്താദെ. നിങ്ങൾ ഇനി ഓരോന്ന് പറഞ്ഞങ്ങോട്ട് മാച്ച് ഇല്ലാണ്ടാക്കണ്ട. നിങ്ങളിത് പിടിക്ക്, നിങ്ങൾ പോയിട്ട് തിരക്കുള്ളതല്ലേ.
എന്നാലും മുസ്തഫ അത്
ഓരോ എന്നാലും ഇല്ല ഉസ്താദ്, നടക്കി നിങ്ങൾ.
ഉസ്താദ്, ഉസ്താദെ, അത് ഊരാൻ വല്ല വഴിയുണ്ടോ?
അന മഫൂം. ആ ഡിസൈനകത്ത് ഇത്രയും കാര്യങ്ങൾ അവർക്ക് ഒളിപ്പിക്കാമെങ്കിൽ അക്കീദ് ഫിയാഷിയ അൽ ഷനഫ്ത് ഫിയ.
ആ.